ബാറയ്ക്കുമോർ നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പുകഴ്ചയും ആരാധനയും കുറഞ്ഞു പോകാത്ത ആദരവും നിത്യവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. സ്വന്തം ശരീരം പിതാവാം ദൈവത്തിന് നിർമ്മലയാഗമായി അർപ്പിച്ച സത്യപ്രധാനാചാര്യനായ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളോടുള്ള സ്നേഹത്താൽ പ്രേരിതനായി തൻ്റെ ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ബലിയായി തീർന്ന കളങ്കമില്ലാത്ത ആട്ടിൻകുട്ടിയായ കർത്താവേ, നിനക്ക് സ്തോത്രം. രക്ഷാകരമായ നിന്റെ മരണത്തിൻ്റെയും പ്രത്യാശാജനകമായ നിന്റെ ഉയർപ്പിൻ്റെയും സ്മരണ നിർവഹിച്ചുകൊണ്ട് പിതാവാം ദൈവത്തിന് സ്തോത്രയാഗമർപ്പിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും എൻ്റെ നാഥ, അടിയങ്ങൾ ജീവനോടിരിക്കുന്ന ഓരോ നാഴികയിലും സ്തുതിയും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. കുൽഹുൻ യൗമോസോ ദഹായായ് ലവൽമീ.
ബാർക്കുമോറിനിരിക്കുന്നതിനായ കർത്താവിന്റെ മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമാകുന്ന വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട ഈ ആചാര്യന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും അകൃത്യങ്ങൾ ക്ഷമിക്കുന്നവനും കറകൾ തുടച്ചു നീക്കി അവയെ സ്മരിക്കുന്നവനുമായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവനായ നിന്റെ മഹാകരുണയാൽ അസംഖ്യങ്ങളായ എൻ്റെ കഠിന പാപങ്ങളും വിശ്വാസികളായ നിന്റെ ജനത്തിൻ്റെ അപരാധങ്ങളും നീ പൊറുക്കണമേ. ഉത്തമനേ, നിന്റെ കൃപയാൽ ഞങ്ങളോട് അലിവ് തോന്നണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളെ നീ മറന്നുകളയരുതേ. ഞങ്ങളിൽ നിന്നും വാങ്ങിപ്പോയി ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും നേതാക്കന്മാരെയും മൽപ്പാന്മാരെയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളായ വിശ്വാസികളായി നിര്യാണം പ്രാപിച്ച സകലരെയും നീ ഓർക്കണമേ.
ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും നീ സ്വസ്ഥത നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞു തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങളോടുത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി നീ എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ നീ വേഗം വന്നു ചേരണമേ. ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നീ അനുകമ്പയോടെ ശ്രദ്ധിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ അപരാധങ്ങൾ മൂലം ഞങ്ങളുടെ മേൽ വിധിക്കപ്പെട്ടിരിക്കുന്ന സകല ശിക്ഷകളും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കണമേ. കോപവടികളെ കാരുണ്യപൂർവ്വം ഞങ്ങളിൽ നിന്ന് തടഞ്ഞു നീക്കണമേ. സമാധാനകാംക്ഷികളായ ആളുകൾക്ക് നീ നൽകുന്ന ഭാഗ്യകരമായ അനുഭവത്തിന് ഞങ്ങളെയും നീ അർഹരാക്കണമേ. നിനക്കിഷ്ടവും പ്രസാദകരവുമായ ക്രിസ്തീയ പരിപൂർണത സൗജന്യമായി ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും ആരാധനയും സമർപ്പിക്കും, അതിപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ.
കർത്താവേ, സ്വർഗത്തെ ഉള്ളം കയ്യിൽ പേറുന്ന നിന്നെ മർത്യരായി ഞങ്ങൾക്ക് ഞങ്ങളുടെ കരങ്ങളിൽ വഹിക്കുവാൻ നീ കൃപ നൽകി. നിന്റെ ഉജ്ജ്വല പ്രകാശത്താൽ കെറൂബുകൾ വിറയ്ക്കുമ്പോൾ ജീവന്റെ അപ്പമായി നിന്നെ ഞങ്ങൾ അനുഭവിക്കുന്നു. നിന്റെ മഹത്വം സറാഫുകളുടെ ഗണത്തെ ഭയപ്പെടുത്തുമ്പോൾ മനുഷ്യരായി ഞങ്ങൾ നിന്നാൽ പോഷിപ്പിക്കപ്പെടുന്നു. നിന്റെ നാമം നിലനിൽക്കുന്നതും നിന്റെ പൗരോഹിത്യം ശാശ്വതവുമാകുന്നു. ക്രൂശാരോഹകർ നിന്റെ ശരീരമാകുന്ന മുന്തിരിക്കുല പിഴിഞ്ഞെടുത്തുവെങ്കിലും അവർക്കത് പാനം ചെയ്യുവാനായില്ല. എന്നാലോ നിന്നെ ഏറ്റുപറഞ്ഞ നിന്റെ ജനം അത് കുടിച്ച് അനശ്വരത പ്രാപിക്കുന്നു. നിന്റെ ശരീരം മുറിച്ചവർക്ക് അത് രുചിക്കുവാൻ കഴിഞ്ഞില്ല. എങ്കിലും നിന്റെ ആരാധകർ അനുഭവിച്ച് അതിൻ്റെ പോഷണത്താൽ നിത്യത പ്രാപിക്കുന്നു.
നിരന്തരമായി മുറിക്കപ്പെട്ടിട്ടും തീർന്നു പോകാത്ത ദിവ്യഭക്ഷണവും നിത്യവും ചിന്തപ്പെട്ടിട്ടും വറ്റിപ്പോകാത്ത ജീവന്റെ പാനീയവുമായി ഞങ്ങളുടെ നാഥ, നീ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. പരിമളധൂപമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ മഹനീയ സിംഹാസനത്തിന് മുൻപാകെയാണ് പാപികളായി ഞങ്ങൾ നിൽക്കുന്നത് എന്ന ബോധം ഞങ്ങളിൽ സൃഷ്ടിക്കണമേ. നിന്റെ ദർശനത്തിനായി ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തെളിയിക്കണമേ. നിന്റെ ദിവ്യ കൽപ്പനകൾ കേൾക്കുവാൻ ഞങ്ങളുടെ ശ്രവണേന്ദ്രിയങ്ങളെ തുറക്കണമേ. നിന്നോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ നീതിപരമാക്കണമേ. നിന്റെ കാസായിൽ നിന്നുള്ള പാനീയത്താൽ ഞങ്ങളെ എല്ലാവരെയും തൃപ്തരാക്കണമേ. നിന്റെ തിരുശരീരമാകുന്ന ഭക്ഷണത്താൽ ഞങ്ങളെ എല്ലാവരെയും ആഹ്ലാദിപ്പിക്കണമേ. ഞങ്ങളുടെ നാസികകളെ നിന്റെ സാന്നിധ്യം നൽകുന്ന സൗരഭ്യത്താൽ ധന്യമാക്കണമേ. ഞങ്ങളുടെ അധരങ്ങളെ നിന്നോടുള്ള സ്തുതികളാൽ സജീവമാക്കണമേ. ഞങ്ങളുടെ നാവുകളിൽ നിന്ന് നിനക്ക് സ്തുതി സ്തോത്രങ്ങൾ ഇടമുറിയാതെ ഉയരുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ നിന്റെ ദയവിനാൽ വിസ്മരിക്കപ്പെടണമേ. ഞങ്ങളുടെ പാപക്കറകൾ നിന്റെ സോപ്പായാൽ മായ്ക്കണമേ. ഞങ്ങൾ നീ വസിക്കുന്ന ആലയങ്ങളായി ഭവിക്കണമേ. ഞങ്ങളുടെ പരേതർക്ക് നിന്നിൽ നിന്ന് നിത്യജീവനും രക്ഷാകരമായ വിശ്രമവും സിദ്ധിക്കണമേ. പുനരുത്ഥാന ദിവസം അവർ ഉയർത്തെഴുന്നേറ്റ് നിന്റെ വലതുഭാഗത്ത് നിൽക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും സമർപ്പിക്കും. ഹോശോ വഖുല സുബാൻ ലവൽമീ.
കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
ബറയ്ക്കുമോർ മെന്നാലോഹോന് കാബേൽ ഹൂസോയോദ് ഹൗബേവൽ ശുഭകോനോദ തോഹേ ബത്രൈഹുൻ ഉൽമലോലം ഉൽമീ.